കേരളത്തിലെ മുഖ്യമന്ത്രി ജനങ്ങളുടെ മുന്നിൽ വന്നൊരു വാക്കു പറഞ്ഞാൽ അത് വാക്കായിരിക്കണം, അതിനകത്ത് പൊള്ളത്തരമുണ്ടാകരുത്. അങ്ങനെയാണെങ്കിൽ പിന്നെ മുഖ്യമന്ത്രി എന്ന കസേരയിലിരിക്കുന്ന വ്യക്തിയെ കേരള ജനത എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? അത് അദ്ദേഹം പറയുന്നതിനെ എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും? അപ്പോൾ ജനങ്ങൾ ഇയാൾ ഇങ്ങനെയൊക്കെ പറയും, ഇയാൾ പറയുന്നതെല്ലാം പൊട്ടത്തരമാണെന്ന് പറഞ്ഞ് ഒരു വല്ലാതെ വിലയില്ലാത്ത ഒരു വ്യക്തിയായിട്ട് ജനങ്ങൾ ഈ മുഖ്യമന്ത്രി കസേരയിരിക്കുന്ന വ്യക്തിയെ കാണില്ലേ? ഇപ്പൊ ഞാനിത് പറയാൻ കാരണം, ഇപ്പോ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന വ്യക്തിയോടോ മുഖ്യമന്ത്രി ഇരിക്കുന്ന ആ ആളിനോടുള്ള വെറുപ്പോ എതിർപ്പോ കൊണ്ടല്ല, അങ്ങനെ പറയേണ്ട കാര്യവും ഞങ്ങൾക്കില്ല. പക്ഷേ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ് തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരം കലങ്ങി അല്ലെങ്കിൽ കലക്കി എന്ന തരത്തിലുള്ള പ്രചരണങ്ങളും അഭിപ്രായങ്ങളുമാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. അത് കലക്കിയതിൻ്റെ പ്രധാന ആള് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെന്നും പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴിതാ അന്ന് ഈ തൃശ്ശൂർ പൂരം കലങ്ങിയപ്പോൾ ഇപ്പോൾ തന്നെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നിട്ട് ഒരു പ്രഖ്യാപനം നടത്തി ജനങ്ങളുടെ മുന്നിൽ, ഈ തൃശ്ശൂർ പൂരം ഇങ്ങനെ താളം തെറ്റിയതും തൃശ്ശൂർ പൂരം ഇങ്ങനെ തകർന്നു പോയതിൻ്റെയും കാരണം അന്വേഷിക്കും, അന്വേഷിച്ചിട്ട് കൃത്യമായി അതിന് ഉത്തരവാദികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരെ കർശനമായ നടപടിയെടുക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. സ്വാഭാവികമായിട്ടും കേരള ജനത ഞങ്ങളുടെ മുഖ്യമന്ത്രിയല്ലേ പറഞ്ഞത് എന്നതുകൊണ്ട് ആ മുഖ്യമന്ത്രി പറഞ്ഞതിനെ അങ്ങ് വിശ്വസിക്കുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഒരാഴ്ചക്കകത്ത് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുകയും ഒരാഴ്ചക്കകത്ത് തന്നെ ആ റിപ്പോർട്ട് എൻ്റെ കയ്യിൽ കിട്ടുകയും വേണം, ഉടനെ തന്നെ നടപടികളെടുക്കുകയും ചെയ്യും എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ അത് വിശ്വസിച്ചു. പക്ഷേ ദാ ഇപ്പോൾ 4 മാസം കഴിഞ്ഞിരിക്കുന്നു. ഏപ്രിൽ 21-ാം തീയതി അന്നാണ് ഈ പൂരം കലങ്ങിയതിനു ശേഷം മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചത്. ഇപ്പോ മാസം April, May, June, July, August, September തീരാറായി. ഏകദേശം 4-4.5 മാസം, ഏകദേശം 5 മാസം കടന്നിരിക്കുന്നു. ഇപ്പോൾ അറിയുന്നത് എന്താണെന്ന് അറിയാമോ? നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിൽ പറയേണ്ടത്, ഇപ്പോൾ ഇങ്ങനൊരു അന്വേഷണമൊന്നേ നടന്നിട്ടില്ല എന്നും അങ്ങനെ ഒരു അന്വേഷണം നടക്കുന്നില്ല എന്നുമാണ് പോലീസ് ആസ്ഥാനത്ത് നിന്നും DGPയുടെ ആസ്ഥാനത്ത് നിന്നുള്ള വിവരാവകാശ രേഖ ഒരു മാധ്യമത്തിന് ലഭിച്ചിരിക്കുന്നത്. നോക്കണം, മുഖ്യമന്ത്രി ജനങ്ങളുടെ മുന്നിൽ പറഞ്ഞു ഒരാഴ്ചക്കകത്ത് റിപ്പോർട്ട് സമർപ്പിക്കും, ആ റിപ്പോർട്ടിന്മേൽ അന്വേഷണം നടത്തും, റിപ്പോർട്ട് സമർപ്പിക്കും, അന്വേഷണത്തിന്മേൽ നടപടിയെടുക്കുമെന്ന്. ഇപ്പോൾ പോലീസ് മേധാവിയുടെ ഓഫീസിൽ നിന്ന് വിവരം വന്നിരിക്കുന്നു, അങ്ങനെ ഒരു അന്വേഷണമേ നടക്കുന്നില്ല, അങ്ങനെ ഒരു അന്വേഷണം നടക്കുന്നതായിട്ട് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ എന്നാണ് പോലീസ് ആസ്ഥാനത്ത് വിവരം വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മുഖ്യമന്ത്രി എത്രമാത്രം നമ്മൾ വിലമതിക്കണം?
എത്രമാത്രം വിലമതിക്കണം നിങ്ങൾ പ്രേക്ഷകർ തീരുമാനിക്കുക. എന്തിനാണ് ഇദ്ദേഹം ഇങ്ങനെ വിലയില്ലാത്ത ഒരു വ്യക്തിയായിട്ട് കസേരയിൽ ഇരിക്കുന്നതെന്ന് ജനങ്ങൾ ചോദിച്ചാൽ മറുപടി പറയാനുണ്ടോ? ഇതാ ഇപ്പോൾ അവിടുത്തെ തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറിയായ കെ ഗിരീഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ നിന്നും വന്ന് മൊഴിയെടുത്തു പോലീസ്, അപ്പൊ എന്തിനു മൊഴിയെടുത്തു, ഞങ്ങളെ കബളിപ്പിക്കലായിരുന്നില്ലേ എന്നാണ്. അതുപോലെ തന്നെ പാറമേക്കാവിലെ ദേവസ്വം സെക്രട്ടറി ജി രാജേഷും പറയുന്നു, എൻ്റെ നിന്നും വന്ന് മൊഴിയെടുത്തു, അപ്പൊ എന്നെ കബളിച്ചില്ല, അപ്പൊ ഞങ്ങളുടെ ദേവസ്വത്തിന് മൊത്തം കബളിപ്പിച്ചില്ലേ ഈ സർക്കാർ എന്നാണ് ഇപ്പോൾ അവർ ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്ന, കോൺഗ്രസ് നേതാവും തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയുമായി തോറ്റുപോയ കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്, ഇത് പൂരം കലക്കിയത് മുഖ്യമന്ത്രി തന്നെയാണ് എന്നാണ്. എന്നാൽ ഫിറോസ്, മുസ്ലിം ലീഗിന്റെ യൂത്ത് നേതാവായ ഫിറോസ് പറഞ്ഞിരിക്കുന്നത്, മകൾക്ക് വേണ്ടി, മകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തൃശ്ശൂരിനെ പണയം വെച്ചു മുഖ്യമന്ത്രി എന്നാണ്. നോക്കുക, ഇതെല്ലാം ശരിയല്ലേ? നമ്മൾ എങ്ങനെ ഇത് ശരിയല്ല എന്ന് പറയും? പാറമേക്കാവിലെയും തിരുവമ്പാടിയിലെയും ദേവസ്വം മേധാവികൾ പറയുന്നു, ഞങ്ങളുടെ നേരിട്ടിൽ വന്ന് ഞങ്ങളുടെ വന്ന് പോലീസ് മൊഴി എടുത്തതാണ്, അപ്പോൾ ഞാൻ ആരെ കാണിക്കാനാണ്, എന്ത് പ്രഹസനം കാണിക്കാനാണ് നിങ്ങൾ ഞങ്ങളുടെ മുന്നിൽ മൊഴിയെടുത്തതെന്നാണ്. അപ്പോൾ ഈ DGPയുടെ ഓഫീസിൽ വിവരാവകാശം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് യാതൊരു വിവരമില്ല, നിങ്ങൾ വേണമെങ്കിൽ തൃശ്ശൂർ പോലീസിൽ അന്വേഷിക്കുമെന്ന്. അങ്ങനെ തൃശ്ശൂർ പോലീസിൽ വിവരാവകാശം കൊടുത്തപ്പോൾ തൃശ്ശൂർ പോലീസ് പറയുന്നു, അത്തരത്തിലൊരു അന്വേഷണം ഇവിടെ നടക്കുന്നില്ല, അതിൻ്റെ ഒരു പുരോഗതിയെക്കുറിച്ച് ഞങ്ങൾക്കറിയില്ല, അങ്ങനെ ഒരു അന്വേഷണം ഉണ്ടോ എന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നാണ് അവിടെ നിന്ന് കൊടുത്തിരിക്കുന്ന വിവരം. നോക്കുക, ജനങ്ങളെ എത്ര എത്ര മോശമായിട്ടാണ് ഈ ഗവൺമെന്റ് കൈകാര്യം ചെയ്യുന്നത്, ഈ മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്നത്. ജനങ്ങളുടെ മുന്നിൽ വന്നിട്ട് അന്വേഷിക്കുമെന്നും നടപടിയെടുക്കുമെന്ന് പറയുകയും പിന്നീട് അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കുകയും അങ്ങനെ ഒരു സംഗതി നടത്താതിരിക്കുകയും ചെയ്യുകയും ജനങ്ങൾ ഈ മാധ്യമങ്ങൾ വീണ്ടും വീണ്ടും വാർത്തകൾ കൊണ്ടിട്ട് മറ്റതിനെ മറക്കുമ്പോൾ ഇതങ്ങ് രക്ഷപ്പെട്ടു പോകുമെന്ന് വിചാരിക്കുകയും ചെയ്യുന്ന ഒരു ഭരണാധികാരി, ജനങ്ങളെ കബളിപ്പിച്ച് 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 മുന്നോട്ട് പോകുന്ന ഒരു ഭരണാധികാരി. ജനങ്ങൾ തീരുമാനിക്കുക, ഈ വിലകെട്ട ഒരു ആളിനെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്താൻ ഇനിയും നിങ്ങൾക്ക് സാധിക്കുമോ?